ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പുതിയൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തുള്ളൊരു വീടാണ്. നേരെ ഹൈവേയിൽ നിന്നും ഹൈവേൻ്റെ കാർ നിർത്തിയിട്ടിരിക്കുന്ന ഹൈവേൻ്റെ സൈഡിലാണ്. തൊട്ടടുത്ത് ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു 10 സെൻറ്റും വീടിൻ്റെയും വിശേഷങ്ങളാണ്. ഇത്രയും നല്ല വിശാലമായ സ്ഥലം, പിന്നെ നല്ല വീതിയുള്ള റോഡ്, തൊട്ടടുത്താണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു അയൽപക്കമൊക്കെ ഉണ്ട്, ചുറ്റും നിറച്ച് വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ ഏരിയ, നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു പ്രൈവസിയും ഒക്കെ ഉണ്ട്. എന്നാൽ ഇഷ്ടംപോലെ അയൽക്കാരൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വർക്കുകൾ അവസാന ഘട്ടത്തിലേക്കാണ്. ഇത് ഫ്രണ്ടിലേക്കൊരു സ്റ്റെപ്പ് വഴി നമുക്ക് അങ്ങനെയും കയറാം വീട്ടിലേക്ക്. അപ്പുറത്തെ സൈഡിൽ കൂടെ കാറൊക്കെ കയറുന്ന മെയിൻ സ്ലൈഡിങ് ഗേറ്റും ഉണ്ട്. ഇത് സിമ്പിളൊരു നമുക്ക് പുറത്തേക്ക് കയറാവുന്ന ചെറിയ ഒരു വഴി. അപ്പോൾ ആ വീടിൻ്റെ അവസാനഘട്ട വർക്കുകളിലാണ്. കുറച്ച് വർക്ക്, ഫിനിഷിങ് വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. 2800 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. 10 സെൻറ്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റ്. 4 ബെഡ്റൂമുകളുണ്ട്. 4 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. സീലിംഗ് വർക്കുകളും ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്താണ്. സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. ചുറ്റും ഒക്കെ കോൺക്രീറ്റ് വാളൊക്കെ ചെയ്തിട്ട് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ്, കുഴൽക്കിണറാണ് ഉള്ളത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പം ഈ കാണുന്ന വീട് ലാസ്റ്റ് ഘട്ടം വർക്കുകളാണ്. ഒക്കെ തീർത്ത് നല്ല വൃത്തിയാക്കി ഫിനിഷിങ് ചെയ്ത് നമുക്ക് തരും. അപ്പം 10 സെൻറ്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഫുൾ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ല ഹൈടെക് ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്ത വീട്, ഒരു luxury വീട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിന് ബോർവെല്ലുമാണുള്ളത്. അപ്പോൾ എല്ലാ ഫുൾ ഫിനിഷ് ചെയ്തിട്ട് എല്ലാ കണ്ടീഷനോട് കൂടി ഫുൾ ഫിനിഷ് ചെയ്ത് തരുന്ന വീടിന് ചോദിക്കുന്നത് ആസ്കിങ് പ്രൈസായിട്ട് 1,15,00,000 രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം ആവശ്യത്തിന് സ്പേസുള്ള നല്ലൊരു ഏരിയയിൽ നമുക്ക് ടൗണിൻ്റെ തൊട്ടടുത്ത് നമുക്ക് എല്ലാവിധ വാഹന സൗകര്യത്തോടു കൂടിയൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്. ഇതിൻ്റെ ഫുൾ ഉള്ളിലത്തെ വീഡിയോ മൊത്തമായിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ചെയ്യും. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 94 95 36 57 30. ഇതിൻ്റെ ഫുൾ വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന എല്ലാവിധ ആരാധനാലയങ്ങളും സ്കൂളുകൾ ഹോസ്പിറ്റലൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Devaraj Wayanad എന്ന യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ, Devaraj Ambalavayal എന്നും സെർച്ച് ചെയ്താൽ ഫുൾ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വയനാട് മീനങ്ങാടി ഭാഗത്താണ് ഈ വീടുള്ളത്. ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇതിൻ്റെ വർക്ക് തീരും, ഫൈനൽ ഘട്ടത്തിലാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.